പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ശക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഒന്നും നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണിക്കുന്നില്ല. ചില സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് പോലും നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഒരു നിശ്ചയം ഉണ്ടാവില്ല. എങ്ങോട്ടാണ് എന്നെ ഞാൻ നയിക്കേണ്ടത്, അല്ലെ ഞാൻ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലും ചില കാര്യങ്ങളെക്കുറിച്ചൊന്നും അങ്ങനെ പോലും ചില കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന സാധ്യതകളെ കുറിച്ച്, ഇന്ന ഇന്ന സാധ്യതകളെ കുറിച്ച് നിങ്ങൾ വളരെയധികം ആവേശഭരിതരാണ് താനും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലൈഫിൽ ഒത്തിരിയധികം ആശയങ്ങളുണ്ട്, നിങ്ങളുടേതായ കണ്ടെത്തലുകളുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ പരിധിയില്ലാത്ത സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് പ്രചോദനം നൽകത്തക്ക രീതിയിലുള്ള പല സാഹചര്യങ്ങളും പല വ്യക്തികളും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യങ്ങളെയൊക്കെ വെച്ച് വിലയിരുത്തുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റം സംഭവിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ പരിവർത്തനം, ഒരു പുരോഗതി, അല്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്ര, വിദേശ യാത്ര ഒക്കെ നിങ്ങൾക്ക് സഫലമാകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗാവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ശാന്തി.